അതെ, പേരയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ വരെ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കഴിക്കുന്ന അടിപൊളി ഒരു റെസിപ്പി കാണിച്ചു തരട്ടെ. ഞാൻ ഇന്ന് ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ളൊരു പേരയ്ക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ അടിപൊളി ഒരു സാലഡ് പോലുള്ള ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കുന്നത്. പേരയ്ക്ക നല്ലതുപോലെ കഴുകി ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തത്, കുറച്ച് സവാള, എരിവിനാവശ്യത്തിന് പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില. ഇനി നമുക്കിതിലേക്കൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിന് കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, കാൽ ടേബിൾ സ്പൂണോളം മല്ലി, കാൽ ടേബിൾ സ്പൂണോളം നമ്മുടെ ചെറിയ ജീരകം എല്ലാം നല്ലതുപോലെ വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്ത മസാലയും ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു നാരങ്ങാ നീരും കൂടെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പേരയ്ക്കയുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സിങ് എത്രയും പെർഫെക്റ്റ് ആവുന്നോ അതനുസരിച്ചിരിക്കും നമ്മുടെ സാലഡിന്റെ ടേസ്റ്റും. ഒരു രക്ഷയില്ലാത്ത റെസിപ്പിയാണ് കേട്ടോ, മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. അടുത്ത പ്രാവശ്യം പേരയ്ക്ക കിട്ടുമ്പം തീർച്ചയായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോഴേ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുതേ.